അരൂർ അപകടത്തിൽ അടിയന്തര സുരക്ഷാ ഓഡിറ്റിന് N H A I rights limited എന്ന കമ്പനിയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നിർമ്മാണത്തിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലുണ്ട്. രഘുനാഥ് നാരായണനാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. രഘു, good morning. വിശദ പരിശോധനയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു കമ്പനിയെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ഗഡർ താഴെ വീണുണ്ടായ അപകടത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ ഒരു ഡ്രൈവർ മരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് നിർമ്മാണ കരാർ കമ്പനിക്കെതിരെയും ദേശീയപാത അതോറിറ്റിക്കെതിരെയും വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്. സ്ഥലം എം എൽ എം പി കൂടിയായ കെ സി വേണുഗോപാൽ ഡൽഹിയിൽ ഉപരിതല മന്ത്രി അടക്കമായി ചർച്ച നടത്തി ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ എൻ എച്ച് ഐയുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ അപകട സ്ഥലം സന്ദർശിക്കുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് റൈറ്റ്സ് എന്ന കമ്പനിയെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയതായി ദേശീയപാത അതോറിറ്റി ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ അരൂർ മുതൽ തുറവൂർ വരെയുള്ള സ്ഥലങ്ങളിൽ ഉയരപ്പാത ഗർഡർ അടക്കം ഉയർത്തുമ്പോൾ പാലിക്കേണ്ട നിലവിലുള്ള നിയമപ്രകാരമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അപകടത്തിൽ മരിച്ച രാജേഷിൻ്റെ കുടുംബത്തിനുള്ള ധനസഹായം ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി ആ കരാർ കമ്പനി വീട്ടിലെത്തി കൈമാറുമെന്നും അറിയിച്ചിട്ടുണ്ട്.
ശരി, രഘുനാഥ് നാരായണനാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.